പ്രൈസ് ലോർഡ് ദൈവ മക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. സ്തോത്രം, ഹാലലൂയ. നമുക്ക് രണ്ട് വരി പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കാം. മനുഷ്യനിലാശ്രയിക്കാതെ ദൈവത്തിലാശ്രയിപ്പിൻ, സർവതും നിവർത്തിപ്പാനായി കഴിവുള്ളോനെ ആശ്രയിപ്പിൻ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവൻ യേശുവിനെ ആരാധിപ്പിൻ. സ്തോത്രം. പ്രൈസ് ലോർഡ്. പ്രിയ ദൈവമക്കളെ, ഹാലലുയ, സ്തോത്രം. നിങ്ങൾ ഏതെങ്കിലും സാമ്പത്തികമായ ഞെരുക്കത്താൽ ഹാലലുയ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, ഇനി സാമ്പത്തികമല്ല ഏതവസ്ഥയിലായിക്കോട്ടെ, ഹാലലുയ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാൽ ഹാലലുയ ഞെരുക്കത്താൽ ഹാലലുയ സ്തോത്രം ബന്ധനാവസ്ഥയിൽ, അതായത് ഹാലലുയ സ്തോത്രം സാമ്പത്തികമായി ഞെരുങ്ങി മുന്നോട്ട് പോകാൻ കഴിയാതെ പ്രതികൂല സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുകയാണോ? ഹാലലുയ. നിങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കാതെ ഹാലലുയ ആരെന്നെ സഹായിക്കും, ഏത് മനുഷ്യനെ സഹായിക്കും എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടാതെ ദൈവത്തിലൊന്ന് ആശ്രയിപ്പിൻ. ഹാലലുയ, സ്തോത്രം. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് വേണ്ടി ദൈവം എന്താണ് പുതുവഴികളെ തുറക്കും. പ്രിയ ദൈവമക്കളെ, ഹാലലുയ, സ്തോത്രം. നമ്മൾ മനുഷ്യനെ ആശ്രയിച്ചിട്ട് ശാപത്തിൻ കീഴിലേക്ക് പോകാതെ ഹാലലുയ ദൈവത്തിൻ്റെ വചനം പറയുന്നത് മനുഷ്യരിൽ ആശ്രയിച്ച് ജഡത്തെ ഹാലലുയ സ്തോത്രം തന്നെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനെന്ന. ഹാലലുയ. അങ്ങനൊരു ദൈവവചനത്തിന് ഹാലലുയ വിരുദ്ധമായി ചെയ്ത് നമ്മൾ ശാപത്തിന് കീഴിലാകാതിരിക്കേണ്ടതിന് ഹാലലുയ നമുക്കെന്താണ് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം നമുക്ക് വേണ്ടി പുതുവഴികളെ തുറക്കും ഹാലലുയ എന്ന് വിശ്വസിച്ച് ഹാലലുയ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വഴികളെ തുറക്കും. ആദ്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ തെറ്റുകുറ്റക്കുറവുകളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. എന്നിട്ട് ദൈവത്തോട് പറയണം, കർത്താവെ എനിക്ക് വഴികളെ തുറക്കണം, ഞാൻ ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലാണ്, പ്രതിസന്ധികളുടെ നടുവിലാണ്. ഹാലലുയ സ്തോത്രം. മുന്നോട്ട് പോകാൻ കഴിയാത്ത ഹാലലുയ സ്തോത്രം വലിയ പ്രതികൂലത്തിൻ്റെ നടുവിലാണ്, ഒരു ഉയർച്ചയില്ലാത്ത അവസ്ഥയിൽ നിന്ന് എന്നെ കർത്താവെ പുറത്തു കൊണ്ടുവരണമെന്ന് ഹാലലുയ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് ഉത്തരമരുളും. പ്രിയ ദൈവമക്കളെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, യേശുപ്പൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ തുണ നിൽക്കുമാറാകണമേ. ഹാലലുയ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഹാലലു ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉത്തരം അരുളുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട് കർത്താവേ. ഹാലലു കർത്താവേ, ഞങ്ങൾ പലപ്പോഴും മനുഷ്യരിൽ ആശ്രയിച്ചിട്ടുണ്ട് കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളിൽ നിന്നുള്ള ആ ശാപങ്ങളെയും പാപങ്ങളെയും പാപബന്ധനങ്ങളെയും ഞങ്ങളിൽ നിന്ന് നീക്കി കർത്താവെ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് വെടിപ്പാക്കി കർത്താവെ, ഹാലേലൂയ, ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് കർത്താവെ ഞങ്ങളെ പുറത്തു കൊണ്ടുവരുമാറാകണമേ. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. അനേകർ കർത്താവെ ബുദ്ധിമുട്ടിൽ, പ്രതികൂലത്തിൻ്റെ സാഹചര്യത്തിൽ, ഞെരുക്കത്തിൽ ഹാലേലൂയ മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ ഇരിക്കുന്നുണ്ട് കർത്താവെ. അവരെ രക്ഷിക്കണമേ, അവരെ സഹായിക്കണമേ, അവരെ വിടുവിക്കണമേ കർത്താവെ. അങ്ങയുടെ തിരുകരം അവർക്ക് വേണ്ടി ചലിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവത്തിൻ്റെ അത്ഭുതകരം ഓരോ ജീവിതങ്ങളുടെ മേലും വെളിപ്പെടുത്തി കർത്താവെ അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനകൾ യാചനകൾ കേട്ട ദൈവത്തിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.